1921 മുസ്ലിം ലീഗ് ഉണ്ട് ഇന്ത്യയിൽ. 1906 ഉണ്ടാക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഏറനാട് വള്ളുവനാട് താലൂക്ക് മലപ്പുറം ജില്ല. 921 പങ്കെടുത്ത ഒരൊറ്റ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ പേര് പറ. അന്ന് പണി നിർത്തും ഞാൻ, അന്ന് ഈ പണി നിർത്തും. നിങ്ങൾ ആ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഒരു ചരിത്രരേഖ കാണിക്ക്. എന്തേ ലീഗ് ഇടപെടാഞ്ഞി? എന്തേ ലീഗ് ഇടപെടാഞ്ഞി? മാത്രമല്ല, അതിലിടപെട്ട അബ്ദുറഹ്മാൻ സാഹിബിനെ kafir എന്ന് വിളിച്ചവരാ നിങ്ങൾ. kafir. എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ kafir vadakara യിൽ മാത്രം പ്രയോഗിച്ചത്? അല്ല. ഇന്ത്യയുടെ AICCയുടെ പ്രസിഡന്റായിരുന്ന, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് അബുൽ കലാം ആസാദ്. എന്നെ കേൾക്കുന്ന കോൺഗ്രസ്സുകാർ നന്നായി മനസ്സിലാക്കിക്കോ. AICCയുടെ പ്രസിഡന്റ്, 5 നേരം കൃത്യമായി നമസ്കരിച്ചിരുന്ന, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരുന്ന, നോമ്പ് നോറ്റിരുന്ന, എല്ലാം ചെയ്തിരുന്ന മൗലാന അബുൽ കലാം ആസാദ്. ആസാദ് എന്താ പറഞ്ഞത്? ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്, ഞാൻ വളർന്നത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വാദം കൊണ്ടുവന്നു, പാകിസ്ഥാൻ ഉണ്ടാക്കി. മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവ് മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാനിലേക്ക് പോയി. ആ മുഹമ്മദ് അലി ജിന്ന, മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ മുഹമ്മദ് അലി ജിന്ന ആരാന്നറിയോ ലീഗാർക്ക്? എന്നാ കേട്ടോ, നമസ്കരിക്കില്ല, പന്നി മാംസം കഴിക്കും, മദ്യം കഴിക്കും, ഇല്ലേ? ഞങ്ങൾ വയനാടിന് വേണ്ടി പന്നി വിൽപ്പന, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾ ഇല്ലാത്ത പ്രദേശത്ത് പന്നി ഫെസ്റ്റ് നടത്തിയപ്പോ അതിനെതിർത്ത ലീഗുകാർ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ സ്ഥാപക നേതാവിന്റെ പേര് ജിന്നാമ. ഞാൻ വെറുതെ പറയില്ല. പാകിസ്ഥാനി എഴുത്തുകാരി ആയിഷയുടെ പുസ്തകം ഞാൻ അവിടെ ഏൽപ്പിക്കും, അതിന്റെ കോപ്പി എടുത്ത് വായിക്ക്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ചരിത്ര രേഖകള്. പന്നിമാംസം കഴിക്കുന്ന, നമസ്കരിക്കാത്ത, നോമ്പ് നോൽക്കാത്ത, ഹജ്ജ് ചെയ്യാത്ത അയാളാ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത്. ആ ജിന്നയാണ് ആദ്യമായി മൗലാന അബുൽ കലാം ആസാദിന്റെ വിളിച്ചത് ജിന്നയുടെ പാർട്ടി kafir. പിന്നെ ആരാ വിളിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ ഈ കേരളത്തിൽ 1945 നവംബർ മാസം 23-ാം തീയതി എന്റെ നാടായ കൊടിയത്തൂരിൽ വന്ന് പ്രസംഗിച്ച് തിരിച്ചു പോകുമ്പോൾ മരിച്ചു വീണ അബ്ദുറഹ്മാൻ സാഹിബ്. അബ്ദുറഹ്മാൻ സാഹിബ് സന്ധ്യാനേരത്തെ എന്റെ നാട്ടിലേക്ക് കാറിൽ വന്നിറങ്ങുമ്പോ, കാറിൽ വന്ന് തോണിയിൽ വന്ന് തെയ്യത്തും കടമിറങ്ങി കൊടിയത്തൂർ അങ്ങാടിയിലേക്ക് യാത്ര പോകുമ്പോ പഴയകാലത്തെ മുസ്ലിം സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന കറുത്ത തുണി കീറി കഷ്ണങ്ങളാക്കി വടിയിൽ കെട്ടി കരിങ്കൊടി കെട്ടി അബ്ദുറഹ്മാൻ സാഹിബിനെ kafir എന്ന് വിളിച്ചത് മുസ്ലിം ലീഗ്. ഈ vadakara parliament മണ്ഡലത്തിലെ തലശ്ശേരി അസംബ്ലി മണ്ഡലം, മദിരാശിയിലേക്കുള്ള അസംബ്ലി മണ്ഡലത്തിലെ അബ്ദുറഹ്മാൻ സാഹിബ് മത്സരിച്ചത് സത്താർ സേട്ടുവിനോട്. ആ സത്താർ സേട്ടു പിന്നെ പാകിസ്ഥാനിലേക്ക് പോയി. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി തലശ്ശേരിയിലെത്തിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കഴുത്തിൽ ചെരുപ്പ് മാലയിട്ട് മുഖത്ത് കാർക്കിച്ചു തുപ്പി പീടികയിലെ നിരപ്പള്ളി കൊണ്ട് അടിച്ചു വീഴ്ത്തിയിട്ട് ഈ ലീഗ് തലശ്ശേരിയിൽ വിളിച്ച വിളി എന്താണെന്നറിയോ? kafir.
ആരാണ് അബ്ദുറഹിമാൻ സാഹിബ്? 5 നേരം കൃത്യമായി നമസ്കരിക്കുന്ന, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന, റമദാൻ മാസത്തിൽ കൂടാതെ ആഴ്ചയിൽ 2 ദിവസവും പിന്നെ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മരിച്ച ബുധനാഴ്ച അടക്കം ആഴ്ചയിൽ 3 ദിവസവും നോമ്പനുഷ്ഠിക്കുന്ന അബ്ദുറഹിമാൻ സാഹിബ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ബെല്ലാരി ജയിലിൽ കിടക്കിയ അബ്ദുറഹിമാൻ സാഹിബ് അവിടെ അദ്ദേഹം നിരാഹാരം കിടന്നു. എന്തിനാ നിരാഹാരം കിടന്നത്? ജയിലിലെ യൂണിഫോം ആ ട്രൗസറാണ്, നമസ്കരിക്കണമെങ്കിൽ മുട്ടുമറിയണം. ആ വസ്ത്രത്തിന് വേണ്ടി അദ്ദേഹം നിരാഹാരം കിടന്നപ്പോ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നടന്ന സമരത്തിന് നേതൃത്വം കൊടുത്തത് സഖാവ് EMS. എന്താ കാരണം? അബ്ദുറഹിമാൻ സാഹിബ് KPCCയുടെ പ്രസിഡന്റ്, EMS KPCCയുടെ സെക്രട്ടറി. അങ്ങനെ നമസ്കരിച്ച അബ്ദുറഹിമാൻ സാഹിബിനെ kafir എന്ന് വിളിച്ചവരാ ലീഗ്. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട സഖാക്കളെ, ഇല്ലേ? ഈ kafir വിളിക്ക് കൂടെ നിൽക്കുന്ന ഷാഫിയുടെ പാർട്ടിയുടെ ആളുകളുണ്ടോ എന്നെ കേൾക്കുന്ന? എന്നാ പോയി നോക്ക്. ആര്യാടൻ ഷൗക്കത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് മലപ്പുറത്ത്. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവിന്റെ പേര് ആര്യാടൻ മുഹമ്മദ്, കോൺഗ്രസിന്റെ വലിയ നേതാവ്. പോയി നോക്ക്. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ആ വിളികെട്ട കോൺഗ്രസ് നേതാവ് ആര്യാടനാണ്. വിളിച്ചതാരാണ്? ലീഗ്, ഇല്ലേ? കഴിഞ്ഞ തവണയല്ല, അതിന്റെ മുമ്പത്തെ തവണത്തെ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച CPM-ന്റെ സ്ഥാനാർത്ഥിയുടെ പേര് PK Zainaba. Video ഞാൻ തരാം. PK സൈനബയെ എന്താ ലീഗ് വിളിച്ചത്? തലയിൽ തട്ടമിടാത്ത കാഫുർച്ചി പെണ്ണ്. ഈ നാട്ടിന്റെ ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ kafir എന്ന് വിളിച്ചിട്ടുള്ളത് മുഴുവൻ ലീഗ. നിങ്ങളെന്താ vadakaraയിൽ ചെയ്തിട്ടുള്ളത്? vadakaraയിൽ നിങ്ങള് ടീച്ചർക്കെതിരെ ഒരു പ്രസംഗം കൊണ്ടുവന്ന വീഡിയോ. എന്താ പ്രസംഗം? ടീച്ചർ പ്രസംഗിച്ചു പോൽ 6-ാം നൂറ്റാണ്ടിലെ അറബ് നാട്ടിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്നു. എന്നിട്ട് അവർ പറഞ്ഞു, എന്താ പറഞ്ഞത്? സ്ത്രീകൾ ദൈവത്തിന്റെ സൃഷ്ടിയല്ല, ചെകുത്താന്റെ സൃഷ്ടിയാണ്, അവർക്ക് അവകാശങ്ങളില്ല, പുരുഷനനുസരിച്ച് ജീവിക്കലാണ് അവരുടെ ജോലി. പ്രവാചകൻ പറഞ്ഞു. ആ ഭാഗം വരെയുള്ള വീഡിയോ ഈ നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. സത്യം പറയാലോ സഖാവേ, അത് കേട്ടപ്പോ ഞാൻ ആലോചിച്ചു, എന്താ ഇപ്പൊ ടീച്ചർക്ക് പറ്റിയത്? പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടീച്ചർ പ്രസംഗിച്ചു? ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാരെ എതിർത്തു. വിവരമില്ലാത്ത കാര്യം ടീച്ചർ പറയരുതെന്ന് പറഞ്ഞു. കേസ് കൊടുത്ത ആരാ? ഇത് മാതൃഭൂമിന്റെ ഒരു ഹാൻഡിലാ വന്നത്. മാതൃഭൂമി കേസ് കൊടുത്തു, നമ്മളും കേസ് കൊടുത്തു. ആരാ പിടിച്ചത്? മുസ്ലിം ലീഗുകാരനെ പോലീസ് പ്രതിയായി പിടിച്ചു. മുസ്ലിം ലീഗുകാരനെ. ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം വന്നു. ഞാൻ ഒന്നുകൂടി പറയാം. 6-ാം നൂറ്റാണ്ടിലെ അറബ് നാട്ടിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്നു. അവർ പറഞ്ഞു, സ്ത്രീകൾ ദൈവത്തിന്റെ സൃഷ്ടിയല്ല, ചെകുത്താന്റെ സൃഷ്ടിയാണ്, അവർക്കൊരു അധികാരമില്ല, അവർ പുരുഷന്റെ അടിമകളായി ജീവിക്കണം. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. അതാ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. സ്ത്രീയും പുരുഷനും തുല്യ അവകാശമാണ്, രണ്ടുപേരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. മാത്രമല്ല, യുദ്ധമുന്നണിയിലേക്ക് വരെ സ്ത്രീകളെ കൊണ്ടുപോകാമെന്ന് അക്കാലത്ത് പറഞ്ഞ പ്രവാചകനിൽ നിന്ന്, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിൽ നിന്ന്, ബുദ്ധനിൽ നിന്ന് നമ്മൾ മാതൃക സ്വീകരിക്കണം. ഹിറാ ഗുഹയിൽ ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി തപസ്സിരുന്ന് ആ തപസ് കഴിഞ്ഞ് ഓടി വന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജയോട് എനിക്ക് കുളിരുന്നു, എന്നെ പുതപ്പിക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞ മാതൃക പ്രസംഗിച്ച ടീച്ചറെ, നിങ്ങൾ എന്തിനാ ആദ്യത്തെ ഭാഗം ഉപയോഗിച്ച ലീഗ്?
ടീച്ചറ് മതത്തിനെതിരാണ് എന്ന് വരാൻ മതനിഷേധി, മതനിഷേധി എന്ന് വരുത്താൻ ഇല്ലേ? കള്ളം പൊളിഞ്ഞു. രണ്ടാമത്തെ സാധനം എന്താ? ഡോക്ടർ അരുൺകുമാറുമായി ടീച്ചറെ നടത്തിയ സംഭാഷണത്തിൽ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാ. ചോദ്യചിഹ്നത്തിൽ അവസാനിച്ച സാധനത്തെ നിങ്ങൾ കൊണ്ടുവന്ന് മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണെന്ന് ടീച്ചർ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചു. അരുൺകുമാർ കേസ് കൊടുത്തു, ഞങ്ങളും കൊടുത്തു കേസ്. പ്രതിയെ പിടിച്ചു. ആരാ പ്രതി? ലീഗ്. മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാ. ആരാ പറഞ്ഞത് എന്നാ ടീച്ചർ ചോദിച്ചെന്ന് അരുൺകുമാർ കൃത്യമായി പറഞ്ഞു. എന്തായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം? shailaja teacher മുസ്ലിങ്ങൾക്കെതിരാണ്, ഈ മതത്തിനെ നിഷേധിക്കുന്ന ആളാണ് ടീച്ചർ എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. മൂന്നാമത്തത് എന്താ നിങ്ങൾ കൊടുത്തത്? കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പേഡ് വ്യാജമായി ഉണ്ടാക്കി. എന്നിട്ട് അതിലെഴുതി ഇത് ടീച്ചർ അമ്മയല്ല ബോംബമ്മയാണ്. ആരാ പരാതി കൊടുത്തത്? ഞങ്ങളാ? അല്ല, മർക്കസ് കാന്തപുരത്തിന്റെ ബഹുമാന്യനായ കാന്തപുരത്തിന്റെ സ്ഥാപനം പരാതി കൊടുത്തു, ഞങ്ങളും പരാതി കൊടുത്തു. ആരെയാ പിടിച്ചത്? മുസ്ലിം ലീഗുകാരനെ. എന്താ നിങ്ങൾ അതിനോട് ഉദ്ദേശിച്ചത്? ഏത് തെരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന അരിവാൾ സുന്നികൾ എന്നറിയപ്പെടുന്ന കാന്തപുരത്തിന്റെ വോട്ട് പോലും കിട്ടരുത്. കാന്തപുരം പോലും പറയുന്നു ഈ ടീച്ചർ മതനിഷേധിയാണ്, മുസ്ലിം മതനിഷേധിയാണ്. ഇല്ലേ? എന്റെ പ്രിയപ്പെട്ട ലീഗ്, സൂറത്തുൽ കാഫിറൂൻ വായിച്ചിട്ടുണ്ടോ? ഹിറാ ഗുഹയിൽ തപസ്സിരിക്കുന്ന പ്രവാചകന് ആദ്യത്തെ വഴി ഇറങ്ങി ഇഖ്റഹ്, നീ വായിക്ക്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ നീ വായിക്ക്. അതാണ് ഒന്നാമതിറങ്ങിയത്. വിശുദ്ധ ഖുർആൻ ഗ്രന്ഥമായി രൂപീകരിക്കപ്പെട്ടപ്പോ ഒന്നാമത്തെ അധ്യായം പക്ഷേ അതല്ല, സൂറത്തുൽ ഫാത്തിഹ. രണ്ടാമത്തെ അധ്യായം സൂറത്ത് അൽ ബഖറ. എന്താ പറയുന്നത്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു, ആ ഗ്രന്ഥത്തിൽ ലാ റൈബ ഫീഹി, യാതൊരു സംശയവുമില്ല, ഹുദൽ ലിൽ മുത്തഖീൻ, അതിൽ വിശ്വസിക്കുന്നവർക്ക്. അങ്ങനെ 114 അധ്യായങ്ങളുണ്ട് ഖുർആനിൽ. അതിൽ 109-ാമത്തെ അധ്യായത്തിൽ മാത്രമാണ് kafir എന്ന അറബി വാക്കിന്റെ പ്രയോഗം. എന്താ അതിൽ പറയുന്നത്? യാ അയ്യുഹൽ കാഫിറൂൻ, ഏ മതനിഷേധികളെ, ഏ മതനിഷേധികളെ, ലാ അഅബുദു മാ അഅബുദൂൻ. ഇതൊക്കെ കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയില്ല, മലയാളം ഞാൻ പറഞ്ഞില്ല. നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കില്ല, ഞങ്ങളുടെ ദൈവത്തെ നിങ്ങളും ആരാധിക്കില്ല, ഞങ്ങളുടെ ദൈവത്തെ നിങ്ങൾ ആരാധിക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാൻ പോകുന്നില്ല. 5 വരിയായി. ആറാമത്തെ വരി ഞങ്ങൾ കേൾക്കണ്ടേ? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. അതിൽ വിശുദ്ധ ഖുർആനിൽ വിവക്ഷ ഉണ്ടാവും. ഈ പറഞ്ഞെന്താണ്? എന്താ പറഞ്ഞെന്നറിയോ? ബഹുദൈവാരാധകർക്ക്, അതായത് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് അവരുടെ ആരാധനാ കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്ന മതമാണ് ഇസ്ലാം. ഈ ഖുർആൻ വാചകം നിങ്ങളാരും പറഞ്ഞിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ? അതിലെ കാഫിറിനെടുത്തു. എന്തിനാണ്? kafir എന്ന് പറഞ്ഞാൽ മതനിഷേധി. മൂന്നെണ്ണം നിങ്ങൾ ഇറക്കിയല്ലോ ടീച്ചർക്കെതിരെ. ആ മൂന്നിൽ നിങ്ങൾ പറഞ്ഞെന്താ? മതനിഷേധി.
അതിന്റെ കൺക്ലൂഡിംഗ് ആയ വാക്കാണ് kafir. ആ കാഫിറാണ് നിങ്ങൾ ഇറക്കിയത്. നിങ്ങൾ ഇറക്കിയ മൂന്നെണ്ണത്തിനെ പിന്താങ്ങി ഞങ്ങൾ kafir ഇറക്കണം. നിങ്ങൾ ഇറക്കിയ മൂന്നെണ്ണത്തിനെ ഞങ്ങൾ പിന്താങ്ങണം. നിങ്ങൾ നേരത്തെ ഇറക്കിയപ്പോ ഞങ്ങൾ അത് ഷെയർ ചെയ്തു. നേരത്തെ ഉള്ളതും ഇത് മാത്രമല്ല ഷെയർ ചെയ്ത്. ഇതാ അപകടമുണ്ട്. ലീഗും കോൺഗ്രസും വർഗീയത പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി വർഗീയത പറയുന്നു. ഞങ്ങൾ ഇറക്കി. നിങ്ങൾ കാഫിറിന്റെ ഇറക്കി. എന്താ ടീച്ചർ കാഫിറാണ്, അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തു. ഇതാ അപകടം വീണ്ടും വരുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളെ തലയിലിടുക. എന്നിട്ട് ഇവര് മാർച്ച് നടത്തുക. എവിടേക്ക്? kafir എന്ന പ്രയോഗം നടത്തിയ റിബേഷാണ്, പിടിക്കണം. ദാ പിടിച്ചിരിക്കുന്നു. സത്യം തെളിയും. ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. ഈ നാടിന്റെ ചരിത്രം എന്താ? മാതാപുരത്ത് മറന്നുപോയോ നിങ്ങൾ? മാതാപുരത്തെ തെരുവമ്പറമ്പിലെ നബീസുവിനെ ഈന്തുള്ളതിൽ ബിനു ബലാത്സംഗം ചെയ്തു. എവിടെ വെച്ച്? നിസ്കാരപ്പായിൽ വെച്ച്. എന്താ ഒരു മുസൽമാൻ നിസ്കാരപ്പായ? പൂജാമുറിയാണ്. പ്രാർത്ഥനയ്ക്ക് നമസ്കരിക്കാൻ വേണ്ടി ദൈവവുമായി സംവദിക്കാനുള്ള സമയത്ത് ഉപയോഗിക്കുന്ന വിരിയാണത്, ഇല്ലേ? ആ മുസല്ല പൂജാമുറിയ. ആ പൂജാമുറിയിലിട്ട് ഒരു മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. ആര്? ഈന്തുള്ളതിൽ ബിനു എന്ന DYFI-കാരൻ. DYFI ഒക്കെ വിടി, ബിനു ഹിന്ദു ബലാത്സംഗം ചെയ്തു എന്ന ചേരിതിരിവുണ്ടാക്കി. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് 1000 പള്ളികളുടെ ഇമാം പാണക്കാട് തങ്ങൾ പറയാണ്, ഇതുപോലെയൊരു അനുഭവം ഇനി ഒരു പെണ്ണിനും ഉണ്ടാവാതിരിക്കട്ടെ. തങ്ങൾ പറഞ്ഞപ്പോ ഈ നാട് വിശ്വസിച്ചു. 1000 പള്ളികളുടെ ഇമാമ. AICCയുടെ പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു, മാനത്തിന് വിലയിട്ടിട്ട് നബീസുവിനെ ഈ നാട് വിശ്വസിച്ചു. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ജയിച്ചു ഒറ്റ മുദ്രാവാക്യത്തിന്. ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഈന്തുള്ളതിൽ ബിനുവിനെ നിങ്ങൾ വെട്ടിക്കൊന്നു, ഇല്ലേ? ബിനു മരിച്ചപ്പോ ബിനുവിന്റെ അമ്മ അതേ പ്രായമുള്ള ചെറുപ്പക്കാരെ കാണുമ്പോ ചോദിക്കാം, നീ എന്റെ മകൻ ബിനുവല്ലേ? നീ എന്റെ മകൻ ബിനുവല്ലേ? അല്ലാന്ന് ചെറുപ്പക്കാര് പറയുമ്പോ മാനസിക വിഭ്രാന്തി പിടിച്ച് ഓടിപ്പാഞ്ഞ് നടക്കുന്ന ബിനുവിന്റെ അമ്മയെ കണ്ടപ്പോ നബീസുവിന് സഹിച്ചില്ല. കോഴിക്കോട് പ്രസ് ക്ലബിൽ പോയി നബീസു പത്രസമ്മേളനം നടത്തി. എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല, ഞാനും ബിനുവും അയൽവാസികളാണ്, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കമുണ്ട്. ലീഗ് ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു നാടകം കളിക്കാണ്, നിങ്ങൾ അനങ്ങാതിരുന്നാ മതി. ആ നാടകം ഇങ്ങനെ അവസാനിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല. മെഡിക്കൽ റിപ്പോർട്ട് വന്നു. എന്റെ പ്രിയപ്പെട്ട ലീഗിന്റെ പ്രവർത്തകരെ ചന്ദ്രിക പത്രത്തിൽ അച്ചടിച്ചു വന്നു, ബലാത്സംഗം നടന്നിട്ടില്ല. ഞങ്ങൾക്കൊരു ചോദ്യമുള്ളൂ, ആ ഈന്തുള്ളതിൽ ബിനുവിന്റെ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയോ ബിനുവിനെ? നിങ്ങൾ അന്ന് മതം പറഞ്ഞ് ജയിച്ചവരാ. കഴിഞ്ഞില്ല. 1980കളിൽ നമ്പോടം കണ്ടി ഹമീദ് വധക്കേസ്. ഇപ്പോ ഈ മാർച്ച് നടത്തിയില്ല നിങ്ങൾ കോഴിക്കോട്ട്, പിന്നെ പോലീസ് ആസ്ഥാന മന്ദിരത്തേക്ക് പ്രതികളെ പിടിക്കാൻ പറഞ്ഞു. നമ്പോടം കണ്ടി ഹമീദ് എന്ന് പറയുന്ന ഒരു പീഡിക തൊഴിലാളി ഇല്ലേ ആള് വെട്ടേറ്റ് മരിച്ചു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നെന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം നടത്തി. കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ലീഗ് മാർച്ച് നടത്തി. ആ റോഡിലൂടെ ദേശീയപാതയിലൂടെ കാറിൽ വരിക എന്ന A Kanarettan, Meppayil MLA, car ആക്രമിക്കപ്പെട്ടു, കല്ലെറിഞ്ഞു, കാർ തകർത്തു. കണാരേട്ടനടക്കം 5ഓ 6ഓ സഖാക്കൾക്ക് പരിക്ക് പറ്റി. തുടർ സംഘടന ഈ പ്രദേശത്തടക്കം, ഞാൻ വിശദീകരണത്തിലേക്ക് കരുതുന്നില്ല, മുറിവിലേക്ക് കുത്തിമാന്തുന്നില്ല. ഈ പ്രദേശത്തടക്കം ഏകദേശം 8ഓളം ആളുകൾ മരിച്ചു എന്നല്ല ഇപ്പം 8ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. എന്താ സംഭവിച്ച ലീഗ്? ഒരു കൊല്ലം കഴിഞ്ഞപ്പോ പ്രതിയെ പിടിച്ചു. ആരായിരുന്നു പ്രതി? പോളങ്കണ്ടി ചെക്കൻ അല്ലേ? പോളങ്കണ്ടി ചെക്കൻ. ആരായിരുന്നു പോളങ്കണ്ടി ചെക്കൻ? ഈ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് നടത്തിയേ ജാഥന്റെ മുമ്പില് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഇപ്പൊ നടത്തുന്നുണ്ടല്ലോ SP ഓഫീസിലേക്കുള്ള മാർച്ച്, ആ മാർച്ചിലുണ്ടാവും ഇതുപോലെ ഒരു പോളങ്കണ്ടി ചെക്കൻ. വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി, നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മതത്തിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നവര് ഓർക്കുക. ഞാൻ പറഞ്ഞു വന്ന 921 അന്ന് പള്ളികൾ നിരോധിച്ചു. ഈ നാട്ടില് പള്ളികൾ നിരോധിച്ചു ബ്രിട്ടീഷുകാർ. ഇവിടെ പിന്നെ മുസൽമാന് വേണ്ടി പ്രവർത്തിച്ചു വന്ന ലീഗ് എവിടെ ഉണ്ടായിരുന്നു? 1900 എന്താ നിരോധിക്കാൻ കാരണം? മമ്പറം പള്ളി, ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മമ്പറം പള്ളി കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാരനെതിരെയുള്ള സമരം. അതുകൊണ്ട് പള്ളികൾ എന്ന് പറഞ്ഞാൽ, മദ്രസകൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വിരുദ്ധ കേന്ദ്രമാണ്. ഉണ്ടാക്കാൻ പാടില്ല, ഉണ്ടാക്കാൻ പാടില്ല, പുതുതായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. നിയമം കൊണ്ടുവന്നു. 47 സ്വാതന്ത്ര്യം കിട്ടി, കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു, നിയമം മാറ്റിയോ? ഇല്ല. പിന്നെ 50-ൽ മദിരാശി മന്ത്രിസഭ, കാമരാജിന്റെ മന്ത്രിസഭ, അത് കഴിഞ്ഞ് രാജാജി മന്ത്രിസഭ, കാമരാജ് മന്ത്രിസഭ. ലീഗിന് 5 MLA-മാർ, ഉപ്പി സാഹിബ്, CD Sahib, Pokker Sahib, അങ്ങനെ 5 എണ്ണം. നിയമം കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. ആരെ കൊണ്ടുവന്നത്? EMS. 1957 April 5-ന് അധികാരത്തിൽ വന്ന EMS April 20-നും 25-നും ഇടയിൽ പട്ടാമ്പിയിലെ പുലാമന്തോളിൽ വന്ന് സ്വീകരണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ കുറെ മുസ്ലിങ്ങൾ, ലീഗല്ല, EMSന് നിവേദനം കൊടുത്തു, സഖാവെ പള്ളിയില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ അനുവദിക്കണം. EMS ആ നിവേദനം വായിച്ചിട്ട് പറഞ്ഞെന്താ അറിയോ? മൈക്കിലൂടെ പറഞ്ഞത്, ഈ വഖഫ് ചെയ്ത ഭൂമിയും വയല് പറഞ്ഞ പണവും ഉണ്ടായിട്ടും മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കഴിയാതെ മദിരാശിയിലേക്ക് നടന്ന് നടന്ന് ചെരുപ്പ് തന്നെ മുസൽമാൻ തിരുവനന്തപുരത്തേക്ക് നടക്കേണ്ടി വരില്ല, പരിഹാരം ഉണ്ടാക്കും. എന്നാ കൊടുക്കുന്നത്? ഏപ്രിൽ 20-ന്. മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസം 7-ാം തീയതി ഗവൺമെന്റ് ഉത്തരവിറക്കി. കോപ്പി സഖാവിന്റെ അടുത്ത് കൊടുത്തിട്ടേ nasarkolayi കൊണ്ട് പോകൂ. EMS government പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളാ കൊണ്ടുവന്ന് നിയമം. മലപ്പുറം നേർച്ച ബ്രിട്ടീഷുകാരെ നിരോധിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് നേർച്ച? ആ നേർച്ച പുനഃസൃഷ്ടിച്ചാരോ? കമ്മ്യൂണിസ്റ്റുകാർ. 67 മന്ത്രിസഭയിൽ 67 EMS മന്ത്രിസഭ ഉണ്ടാക്കിയ മലപ്പുറം ജില്ല. അന്നത് രേഖ ആര്യാടൻ ജനസംഘം ദേശീയ തലത്തിൽ നാളെ കൊണ്ടുവന്നു. എന്താ പറഞ്ഞേ? മലപ്പുറം ജില്ല ഉണ്ടാക്കിയാൽ പൊന്നാനി കടപ്പുറത്ത് പാകിസ്ഥാന്റെ കപ്പലിറങ്ങും. എന്നാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനം എടുത്താ തീരുമാനം നടപ്പിലാക്കും. ഞങ്ങളെ നടപ്പിലാക്കിയ അതുകൊണ്ട് ലീഗ് മനസ്സിലാക്കണം, രാഷ്ട്രീയം മനസ്സിലാക്കണം. ലീഗിന്റെ ചെറുപ്പക്കാര്, നിങ്ങളെ അടക്കം ജാതിയും മതവും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളെ കൂട്ടുപിടിച്ച ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, ലോകൈക തീവ്രവാദികൾ അവർ, ലോകൈക മത തീവ്രവാദികളാണ്. ബംഗ്ലാദേശിൽ അവര് ബംഗ്ലാദേശ് വിഭജന കാലത്ത് നൂറുകണക്കിന് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന്, ബലാത്സംഗം ചെയ്തതിന് ബംഗ്ലാദേശിലെ സുപ്രീം കോടതി തൂക്കിക്കൊന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരെയാ. മനസ്സിലായി നിങ്ങൾക്ക്? ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദികളുടെ കൂടെയാണ് ലീഗ്. നിങ്ങള് എന്ത് പറഞ്ഞാലും ലീഗിനൊരു രാഷ്ട്രീയമുണ്ട്, അത് വർഗീയമല്ല, ആവാതിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങള്, അങ്ങനെ ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്. ഇപ്പൊ വടകരയിലടക്കം ചേരിതിരിവുണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ജമാഅത്തെ ഇസ്ലാമിയാണ്, SDPI ആണ്. അത് ലീഗ് മനസ്സിലാക്കണം. നമുക്ക് മനുഷ്യരായി ജീവിക്കണ്ടേ? മനുഷ്യരായി ഒരുമിച്ച് ഈ മണ്ണിൽ ജീവിക്കണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, വയനാടിന്റെ മലമടക്കുകളിൽ മരിച്ചു വീണ കുട്ടികൾക്ക് വേണ്ടി അമ്മിഞ്ഞ പാല് കൊടുത്ത അമ്മമാരുടെ കഥ.